മലയാളി വിദ്യാർത്ഥികളുടെ അന്താരാഷ്ട്ര വിജ്ഞാനോത്സവമായ മീഡിയ വൺ ലിറ്റിൽ സ്കോളർ രണ്ടാം ഘട്ട പരീക്ഷ പൂർത്തിയായി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ചെന്നൈയിലുമായിരുന്നു. പതിനഞ്ച് കേന്ദ്രങ്ങളിൽ നേരിട്ടും ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ ഓൺലൈനായും മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ കേന്ദ്രങ്ങളിലെ ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
മലർവാടി, ടീൻ ഇന്ത്യ എന്നീ കൂട്ടായ്മകളുമായി സഹകരിച്ച് മീഡിയ വൺ സംഘടിപ്പിക്കുന്ന മീഡിയ വൺ ലിറ്റിൽ സ്കോളർ പരീക്ഷയുടെ രണ്ടാം ഘട്ടത്തെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും വരവേറ്റത്. ഒന്നാം ഘട്ടത്തിൽ പങ്കെടുത്ത അരലക്ഷം വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുത്ത മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് രണ്ടാം ഘട്ട മത്സരത്തിനെത്തിയത്. വിവിധ കേന്ദ്രങ്ങളിലെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാരും മറ്റു രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. പാലക്കാട് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാലം മാറി. ഇപ്പൊ സാങ്കേതിക വിദ്യയുടെ സ്കില്ലിലാണ് കഴിവ്. ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേറ്റോ ഒന്നുമല്ല. അപ്പോൾ അന്വേഷിക്കാനുള്ള മനസ്സ് നിങ്ങൾ വളർത്തിയെടുക്കണം. എനിക്കതാണ് കുട്ടികളോട് പറയാനുള്ളത്.
കോഴിക്കോട് മന്ത്രി എ കെ ശശീന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ M Vincent M L A, ചലച്ചിത്ര താരം പ്രേംകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. എം പിമാരായ ഹൈബി ഈഡൻ, A M Arif, M L എമാരായ Thiruvanchoor Radhakrishnan, P P Chittaranjan, K U Jenish Kumar, K P Mohanan, I C Balakrishnan, P C Vishnunath, Kozhikode mayor Beena Philip, ജില്ലാ കലക്ടർമാർ, media one managing director doctor Yasin Ashraf, C E O Roshan Kakkad, editor Pramod Raman തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മൂന്നാം ഘട്ട മത്സരം ഓൺലൈനായാണ് നടക്കുക. സീനിയർ വിഭാഗത്തിലെ വിജയികൾ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് തെരഞ്ഞെടുക്കും. ഗ്രാൻഡ് ഫിനാലെ മീഡിയ വൺ സംപ്രേഷണം ചെയ്യും. നാൽപ്പത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് അന്തിമ വിജയികളെ കാത്തിരിക്കുന്നത്. എയ്ഗൺ ലേണേഴ്സാണ് ലിറ്റിൽ സ്കോളറിന്റെ ടൈറ്റിൽ സ്പോൺസർ. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോഴിക്കോട്.